മൂവി വേൾഡ് മീഡിയയ്ക്ക് വേണ്ടി അഖിൽ മാരാർ നടത്തിയ ഇന്റർവ്യൂവിൽ പറഞ്ഞ ചില കാര്യങ്ങൾ, അതായത് secret agent, അതായത് നമ്മുടെ സായി കൃഷ്ണ ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ൽ മത്സരാർത്ഥിയായിരുന്നു. സീക്രട്ട് ഏജന്റിനെ കുറിച്ച് ചോദിച്ച ഒരു ചോദ്യത്തിന് പറഞ്ഞ മറുപടി നമുക്കൊന്ന് ആദ്യം കേൾക്കാം.
Last but not least, secret agent.
ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരുത്തൻ. താളവടി ഈ മറ്റേ വാക്കും പ്രവൃത്തിയും കുറെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ പുലർത്താൻ ശ്രമിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. നമ്മൾ ഇപ്പം ഞാനിത് ഇങ്ങനെ ഈ രീതിയിൽ തന്നെ ഞാൻ പറയാനുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ, അവനകത്ത് വെച്ചിട്ട് പറയുന്നു, ഞാനത് കണ്ടന്റ് ഞാൻ കേട്ടു, ഞാൻ ഇനി മുതൽ പഴയ secret agent എന്ന മൃഗമല്ല, ഞാൻ ഇനി മനുഷ്യനാവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് പറഞ്ഞിട്ട് ഇറങ്ങി പിറ്റേന്ന് മുതൽ നരേന്ദ്രമോദി,
അതായത് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരുത്തൻ, താളമടിയും മറ്റേ വാക്കും പ്രവൃത്തിയും കുറെയെങ്കിലും ജീവിതത്തിൽ പുലർത്താൻ ശ്രമിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. ഇന്നലകളിൽ ആ ഷോയിൽ പങ്കെടുത്തിട്ടുള്ള പല മത്സരാർത്ഥികളും ആക്ഷേപിച്ചും പരിഹസിച്ചും സംസാരിച്ചിട്ടുള്ള ഒരാൾക്ക് സ്വയം ഒരു റിയലൈസേഷൻ ഉണ്ടാവണം. അത് പുറത്തുനിന്ന് കാണുന്നതല്ല, അകത്ത്, അതായത് ഗ്യാലറിയിൽ നിന്ന് കാണുന്നതല്ല കളിക്കുന്നത് എന്ന രൂപത്തിലാണ് അഖിൽ മാരാർ ആ ഇന്റർവ്യൂവിൽ മൊത്തമായിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണിത്. അപ്പോൾ സീക്രട്ട് ഏജന്റിന്റെ വീഡിയോ കുറേ നാളായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ന്റെ ആദ്യ ആഴ്ച ആ ഒരു സമയത്ത് തന്നെ ബിഗ് ബോസിനെ കുറിച്ചിട്ട് ദിവസവും ഈ കാറിൽ ഇരുന്നിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ തുടക്കത്തിൽ ജാസ്മിൻ്റെ ആണല്ലോ കണ്ടന്റ് ഉണ്ടായത് ആദ്യ ഘട്ടത്തിൽ. അപ്പോൾ ജാസ്മിനെ കുറിച്ചിട്ട് അതേപോലെ തന്നെ ജാസ്മിൻ്റെ ഉപ്പയെ കുറിച്ചിട്ടെല്ലാം കാര്യങ്ങളൊക്കെ സംസാരിച്ചത് സീക്രട്ട് ഏജന്റാണ്. ഏറ്റവും കൂടുതൽ ആ ജാസ്മിനെ കുറിച്ചിട്ട് സംസാരിച്ചത് secret agent ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഒക്കെ കണ്ടതാണ്. അപ്പം ഒരു ദിവസം പെട്ടെന്ന് secret agent ഇങ്ങനെ ബിഗ് ബോസ് സീസൺ 6-ലേക്ക് ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കയറുന്നുണ്ട് എന്നൊരു ന്യൂസ് കണ്ടു. അപ്പോൾ എന്നെപ്പോലെ സീക്രട്ട് ഏജന്റിൻ്റെ വീഡിയോ കാണുന്നവർക്കെല്ലാം എന്നാ തോന്നിയത്, നമ്മൾ അവിടെ പോയിട്ട് ആ ഒരു രൂപത്തിൽ നല്ല രൂപത്തിൽ നിലപാടുകൾ പറയും, കാര്യങ്ങൾ പറയും, തുറന്ന് പറയുന്നൊക്കെയാണ്. പക്ഷേ ഷോയിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കാണിച്ചതൊക്കെ നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഒന്നും ചെയ്തില്ല. അതായത് അതാണ് അഖിൽമാരാർ പറഞ്ഞത് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരുത്തുന്നില്ല പ്രയോഗം നടത്തിയത്. അപ്പോൾ സീക്രട്ട് ഏജന്റിൻ്റെ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ secret agent ഇടുന്ന എല്ലാ വീഡിയോൻ്റെ അടിയിലും വളരെ പിന്നെ എന്തൊക്കെയോ കമൻറ്റ്, അതായത് നെഗറ്റീവായ വളരെ മോശമായ കമൻറ്റാണ് വരുന്നത്. ഒരു പോസിറ്റീവ് കമൻറ്റും ഈ ഒരു സീക്രട്ട് ഏജന്റിൻ്റെ വീഡിയോൻ്റെ അടിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എല്ലാം നെഗറ്റീവ് കമൻറ്റാണ്. ഇത്രയും നാളില്ല പോലെയല്ല, ഇപ്പം ബിഗ് ബോസിന് പുറത്തിറങ്ങിയതിന് ശേഷം വളരെ നെഗറ്റീവാണ് കമൻറ്റ് വരുന്നത്. ഇന്ന് ഇൻസ്റ്റാഗ്രാമിലൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ secret agent പറയുന്നത് വെച്ചാൽ സൈബർ അറ്റാക്ക് ആണുങ്ങൾക്ക് വരുമ്പോൾ ആരും പ്രതികരിക്കുന്നില്ല, പെണ്ണുങ്ങൾക്ക് വരുമ്പോൾ മാത്രമേ ആളുകൾ അതിനെ വലിയ രൂപത്തിൽ ചർച്ചയ്ക്ക് എടുക്കുന്നില്ലൂ, അങ്ങനെയാണ് പറയുന്നത്. അപ്പം ആണുങ്ങൾക്ക് വരുന്ന സൈബർ അറ്റാക്ക് ഇതൊരു സൈബർ അറ്റാക്ക് തന്നെയല്ലേ എന്ന രൂപത്തിലാണ് പറയുന്നത്. കഴിഞ്ഞ കുറച്ച് നാളായിട്ട് secret agent പറഞ്ഞത് എനിക്കറിയാം ഈ കമൻ്റൊക്കെ ഇടുന്ന ആൾക്കാരെ ഒരു PR agency അല്ലെങ്കിൽ ഒരു പെയ്ഡായിട്ടുള്ള ആൾക്കാരാണ്, അതായത് മുഖമില്ലാത്ത ആൾക്കാർ, പെയ്ഡായിട്ടുള്ള ആൾക്കാരാണ് എനിക്കെതിരെ കമൻ്റ് ഇടുന്നത് എന്ന രൂപത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അതിനൊക്കെ എനിക്ക് നേരിടാൻ അറിയാം എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അതിനൊരു കുറവില്ല. ഇപ്പോൾ ഇടുന്ന വീഡിയോക്കടിയിലും കണ്ണാപ്പി എന്നും വളരെ പിന്നെ ഇതായിട്ട് സീക്രട്ട് ഏജന്റിന്റെ കണ്ണാപ്പി എന്നും പിന്നെ മോശം ഒരു കോമാളി എന്നും ഒരു കോമഡി ആർട്ടിസ്റ്റ് എന്ന രൂപത്തിലാണ് ആളുകൾ പറയുന്നത്. അത് ഈ ബിഗ് ബോസിനുള്ളിൽ പോയിട്ട് ചെയ്തതിൻ്റെ പ്രവൃത്തിയുടെ ഫലമാണ്. അതിപ്പോൾ ആരും പറഞ്ഞിട്ടേ ഇല്ല. എനിക്ക് തോന്നുന്നത് ഒരു പെയ്ഡ് കമൻ്റ് അല്ല അത്. ഞാൻ ഇടയ്ക്ക് കമൻറ്റ് ഇടാറുണ്ട്. അപ്പോൾ ഓരോരുത്തരും നോക്കിയിട്ടാണ് ആ വീഡിയോ കണ്ടിട്ടും അവർ ബിഗ് ബോസ് ചെയ്ത പ്രവൃത്തിക്ക് അനുസരിച്ചിട്ടാണ് അവർ കമൻറ്റ് വരുന്നത്. അപ്പോൾ ആ കമൻറ്റിന് പെയ്ഡ് ആണ്, അല്ലാണ്ട് പിന്നെ പല ആളുകൾ പൈസ കൊടുത്തിട്ട് എനിക്കെതിരെ ചെയ്യുന്നതാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ സീക്രട്ട് ഏജന്റ് കഴിഞ്ഞ ദിവസം കുറച്ച് നാളായിട്ട് പിന്നെ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് സീസൺ 1 മുതൽ 6 വരെയുള്ള കണ്ടസ്റ്റൻറ്റിനെ പല ആൾക്കാരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു വലിയൊരു മീറ്റിംഗ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ എന്തൊക്കെയോ ഒരു ശ്രമം നടക്കുന്നുണ്ട് ഇതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ സീക്രട്ട് ഏജന്റിൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം പഴയ പോലെ ഒരു റീച്ചും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം എനിക്ക് പറയാനുള്ള വെച്ചാൽ ഇത്തരം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ, ഇപ്പം ഞാനായാലും ശരി, ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്ന ഒരാളെ കുറിച്ചിട്ട് പറയുന്നത് ഒരു വ്യക്തിപരമായിട്ട് വ്യക്തിഹത്യ നടത്തുന്നതല്ല. അപ്പോൾ കാര്യങ്ങൾ നമുക്ക് പറയാം, പക്ഷെ പറയും നാളെ അത് നമുക്ക് എതിരെയും കിട്ടും എന്നൊരു ബോധ്യം വേണം. അപ്പോൾ എനിക്ക് കിട്ടുമ്പോൾ ഞാനത് എനിക്ക് പിന്നെ നെഗറ്റീവ് കിട്ടുമ്പോൾ മാത്രം ഞാൻ ചെയ്താൽ പോരാ. അപ്പം സീക്രട്ടിനെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ സീസണിലെല്ലാം മത്സരാർത്ഥികളെ വളരെ മോശമായിട്ട് സംസാരിച്ച ഒരാളാണ്. അപ്പോൾ നിങ്ങളതെല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പം അവരെയൊക്കെ കുറിച്ചിട്ട് എന്താ പറയുക, അവരൊക്കെ അവിടെ പോയിട്ട് എന്ത് ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരെടുത്തിട്ട് കൃത്യമായിട്ട് വീഡിയോ വെച്ചിട്ട് ചെയ്തതാണ്. നമ്മൾ സ്വാഭാവികമായിട്ട് ആ ഒരു ഷോയിൽ പോകുമ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് തിരിച്ച് കിട്ടും. ആ തിരിച്ച് കിട്ടുമ്പോൾ നമ്മൾ ആ രൂപത്തിൽ തന്നെ എടുക്കണം. ഇപ്പം സൈബർ അറ്റാക്കാണ്, എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അത് നമ്മൾ നേരിടണം. അത് വേറെ അതിൽ പിന്നെ വലിയ കാര്യമൊന്നുമില്ല. അതിപ്പം എന്ത് തന്നെയായാലും നേരിട്ടേ പറ്റൂ. secret agent ഇന്ന് സ്റ്റോറി ഇട്ട ആ ഒരു വീഡിയോ നമുക്ക് കാണാം.
I have a very big doubt. ഈ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞ ഒരു ടേം സ്ത്രീകൾക്ക് കമന്റ് വരുമ്പോഴും അവരുടെ ഇൻബോക്സിൽ പോയിട്ട് ആരെങ്കിലും തെറി വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ വീഡിയോസിന് ആരെങ്കിലും വളരെ മോശമായിട്ട് റിയാക്ട് ചെയ്യുമ്പോഴോ മാത്രമാണോ ഈ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞ ടേം ഭയങ്കര റെലവെന്റ് ആയിട്ട് സൊസൈറ്റി ഏറ്റെടുക്കുന്നത്? ആണുങ്ങൾക്ക് ഈ സൈബർ അറ്റാക്ക് വരാറില്ലേ? ആണുങ്ങൾക്ക് വരുന്ന കമന്റോ ഇൻബോക്സിൽ വരുന്ന തെറിയോ അല്ലെങ്കിൽ അവർക്കെതിരെ വരുന്ന കാൽക്കുലേറ്റഡ് സൈബർ അറ്റാക്കുകളോ സൈബർ അറ്റാക്ക് അല്ലേ? അതപ്പത്തേക്ക് മാസാണ്. അത് ഞാനുങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലേടെ എന്നുള്ളൊരു ഡൗട്ട് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നുന്നുണ്ട്. കാരണം
ഈ അഖിൽമാരുടെ ആ വീഡിയോ ഇന്നലത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് കാണാം.
നമ്മൾ അതായത് ഇപ്പം ഇവൻ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ സ്വയം അകത്തുപോയി കഴിവില്ലാത്തവനായി മാറി പെർഫോം ചെയ്യുകയും ഒന്നും താൻ അകത്തു നിന്ന് പ്രേക്ഷകർക്ക് വേണ്ടത് കൊടുത്തില്ല എന്നും എന്നാൽ ഇന്നലകളിൽ ആ ഷോയിൽ പങ്കെടുത്തിട്ടുള്ള സകല മത്സരാർത്ഥികളെയും ആക്ഷേപിച്ചും അവരെ പരിഹസിച്ചും സംസാരിച്ചിട്ടുള്ള ഒരാൾക്ക് സ്വയം ഒരു റിയലൈസേഷൻ ഉണ്ടാവണം. പുറത്തുനിന്ന് കാണുന്നതല്ല അകത്ത്, ഗാലറിയിലിരുന്ന് കാണുന്നതല്ല കളിക്കുന്നത്. ഇത് എല്ലാവരോടും കാണിക്കാനുള്ളൊരു മാന്യത ഞാൻ ഇനി പുലർത്തണം. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്കേ അറിയത്തുള്ളൂ ആ രാഷ്ട്രീയക്കാരൻ്റെ ഉത്തരവാദിത്വം എന്താണെന്നും അയാൾ.